എൻ്റെ സിനിമയിൽ കൊറിയോഗ്രാഫർ ചെയ്യാൻ വന്ന ഒരു വലിയ, ഞാൻ അയാളുടെ പേര് പറയുന്നില്ല, അന്ന് പാർവതി എടുത്ത് പറയുകയാണ്, പാർവതി നിങ്ങള് ഈ ബില്ലാറ്റു അജിത്തിന്റെ കൂടെയൊക്കെ അഭിനയിച്ചല്ലേ, ഇയാളൊക്കെ സിനിമയിൽ ഗുണ്ടവേഷം ചെയ്യുന്ന ആളാണ്, പാർവതിക്ക് അറിയില്ലേ ഇയാളുടെയൊക്കെ നായകനാവുന്ന സിനിമയിൽ നിങ്ങൾക്ക് അഭിനയിക്കാമോ എന്ന് ചോദിച്ചത് ഞാൻ അറിഞ്ഞിട്ടുണ്ട്.
ഉം.
അറിഞ്ഞ് അന്ന് തന്നെ പാർവതി തിരിച്ച് ബോംബെ പോയി.
പോയി. ഉം.
ഞാൻ പോയി വീണ്ടും റിക്വസ്റ്റ് ചെയ്ത് തിരിച്ചു കൊണ്ടുവന്നു. രാഷ്ട്രീയം പാടില്ല എന്ന് ഞാൻ പറയുന്നില്ല, രാഷ്ട്രീയം വേണം, പക്ഷെ ആ രാഷ്ട്രീയത്തിനൊരു സ്വകാര്യത വേണം അല്ലേ?
അതെ, ഉണ്ടാവണം.
എല്ലാ തരത്തിലുള്ള ആൾക്കാരല്ലേ ഇഷ്ടപ്പെടുന്നത്, അതൊരു സ്വകാര്യത വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്.
അതെ, തീർച്ചയായിട്ടും.
സുരേഷ് ചേട്ടനടക്കം മമ്മൂക്കൊക്കെ മമ്മൂക്കയുടേതായ രാഷ്ട്രീയമുണ്ട്, എല്ലാവരും ഉണ്ട്.
അതെ, ഉണ്ട്.
അത് നമ്മൾ ആ രീതിയിലേക്കാണ്.
അതെ, ബൈജുവേട്ടൻ്റെ ഒരു വളർച്ചയിൽ എഴുപുന്ന പോലൊരു ചെറിയ ഗ്രാമം, അവിടെയാണ് ജനിച്ചു വളർന്നത്.
ഉം. ഉം.
എത്രത്തോളം ആ ഗ്രാമത്തിൻ്റെ സ്വാധീനമുണ്ട് അങ്ങയുടെ ഈ കലാരംഗത്തെ വളർച്ചയ്ക്ക്?
അല്ല, എനിക്ക് എഴുപുന്ന എന്ന് പറയുന്ന ഒരു ഗ്രാമം, നമ്മള് അതിനേക്കാൾ ഉപരി എഴുപുന്ന എന്നുള്ള ഗ്രാമത്തിനേക്കാൾ ഉപരി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും ഈ സിനിമയിലേക്കുള്ള ഒരു എൻട്രി അല്ലെങ്കിൽ കലാപരമായിട്ടുള്ള എൻട്രി എന്ന് പറയുന്നത് എൻ്റെ അപ്പം തന്നെയാണ്. കാര്യം എന്നെ സിനിമകൾ കാണിക്കാനായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സിനിമ എന്താണ് ഇഷ്ടം എന്നുള്ളത് എനിക്കറിയാം.
ഉം.
തിയേറ്റർ ഉണ്ടാക്കി, അതിലൂടെ സിനിമയിലേക്ക് വന്നു, നാട്ടിൽ ആദ്യമായിട്ട് വന്നു.
നാട്ടിൽ ആദ്യമായിട്ട് തിയേറ്റർ ഉണ്ടാക്കി, തിയേറ്റർ വന്നു
അപ്പോൾ അതിൻ്റെ ഒരു കറക്റ്റ് കാര്യം എൻ്റെ അപ്പം തന്നെയാണ്.
ആയിരുന്നു.
പക്ഷെ എഴുപുന്നയിലെ ആൾക്കാരെന്നെ എല്ലാ തരത്തിലും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
ആദ്യ കാലഘട്ടങ്ങളിൽ അവരെന്നെ എനിക്ക് അഭിനയിക്കാൻ അറിയാൻ പാടില്ല, അത് കറക്റ്റായിരുന്നല്ലോ.
ഉം.
എനിക്ക് അഭിനയിക്കാൻ അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണല്ലോ അഭിനയിക്കാൻ അറിയില്ല എന്ന് പറയുന്നത്.
അറിയില്ലായിരുന്നു.
അഭിനയിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞാൽ മാത്രമേ ആ
അല്ല, അപ്പനോട് അപ്പനോടുള്ള സ്നേഹമായിരുന്നു. ആ അപ്പൻ്റെ മകനോടുള്ള സ്നേഹമാണ് പിന്നീട്, അല്ലേ?
അപ്പൊ അഭിനയിക്കാൻ അത് കറക്റ്റാണ്.
അങ്ങനെ പറയാറുണ്ട് അല്ലേ?
അഭിനയിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞാൽ മാത്രമേ നമുക്ക് അഭിനയത്തിലേക്ക് മെച്ചപ്പെടുത്താൻ പറ്റുള്ളൂ. ചുമ്മാ അവർക്ക് വേണമെങ്കിൽ പറയാം, അയ്യോ ഗംഭീര അഭിനയം കേട്ടോ.
അതെ,
അതെന്നാ ചില സമയങ്ങളിൽ അവരുടെ കുറ്റപ്പെടുത്തലുകൾ, അഭിനയിക്കാൻ അറിയില്ല. അപ്പൊ കറക്റ്റാ, ഞാൻ പറഞ്ഞ കറക്റ്റാ, അത് ശരിയാ.
അങ്ങനെയായിരുന്നു.
അന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് അയ്യോ ഇതെന്താ ഇങ്ങനെ. പക്ഷെ ഞാൻ എൻ്റെ അന്നത്തെ സിനിമകളൊക്കെ എടുത്ത് നോക്കിയാൽ എനിക്ക് അഭിനയിക്കാൻ അറിയില്ല, അഭിനയിക്കാൻ എന്നെ പഠിപ്പിക്കാൻ ആരും നിന്നിട്ടില്ല.
ഉം.
നീ ഇങ്ങനെ ചെയ്യ അങ്ങനെ ചെയ്യുന്ന ആരും പറഞ്ഞിട്ടില്ല. ഇപ്പോഴത്തെ സംവിധായകരെ പോലും ചേട്ടാ അങ്ങനെയല്ല ചേട്ടാ, നോട്ടം പോലെ അങ്ങനെ വേണ്ട, പിരിയം പൊക്കണ്ട.
ഉം. ഉം.
പണ്ട് അങ്ങനെയല്ലല്ലോ, നമ്മൾ നേരെ ചെന്ന് ഇത് ചെയ്യുന്നു മറ്റേ ചെയ്യുന്നു, അതുപോലത്തെ ക്യാരക്ടേഴ്സ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഹോംവർക്ക് ഇല്ല.
കിട്ടുന്നില്ല.
അപ്പോ പിന്നീട് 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 എനിക്ക് എഴുപുന്നയിലെ ആൾക്കാര് സപ്പോർട്ടായി, കാര്യങ്ങൾ സപ്പോർട്ടായി. അതൊരു ആ നാടിന്റെ ഒരു പേര് കൂടെ എന്നോടൊപ്പം ഉണ്ട്.
ഉണ്ട് ഉണ്ട്, ഭാഗ്യം തീർച്ചയായിട്ടും.
അതും വലിയൊരു ഭാഗ്യമല്ലേ. പലരും പറയാറുണ്ട് എഴുപുന്ന എന്ന് പറയുമ്പോൾ, പല സുഹൃത്തുക്കളും വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ ഞങ്ങൾ എഴുപുന്ന എന്ന് പറയുമ്പോൾ baiju ezhupunna അല്ലേ അടുത്താണോ എന്നൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട്.
എന്ന് ചോദിക്കാറുണ്ട്. ചോദിക്കും.
ഞാൻ വൺ ഞാൻ ഇടയ്ക്ക് ഞങ്ങളുടെ സെക്യൂരിറ്റിയുടെ ഫ്രണ്ടിൽ ഗേറ്റിൻ്റെ അവിടെ സെക്യൂരിറ്റി റൂമുണ്ട്, അതിനകത്ത് കയറിയിരിക്കും.
ഉം. ഉം.
അപ്പോൾ റോഡേ കൂടെ പോണ ഫുൾ വണ്ടികൾ കാണാൻ പറ്റും.
കാണാൻ പറ്റും. ഉം.
ആ സൈഡിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിയാൽ കാണാൻ പറ്റത്തില്ല. അപ്പോൾ ഇപ്പൊ ഒരുപാട് വണ്ടികൾ അതുവഴി പോകുന്നുണ്ട് നേരത്തെ പോലെ.
പോകുന്നുണ്ട്.
അപ്പൊ എല്ലാവരും ഇവിടെ <laughs> വരുമ്പോ നേരെ വീട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
കുമ്പളങ്ങി പാലമൊക്കെ വന്നപ്പോൾ ഉപയോഗിച്ചു പറയും.
എഴുപുന്ന എന്ന് പറയുമ്പോ ഇപ്പൊ ആ വീടും ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത് ഇന്ന ആളുടെ വീടാണ്. ഇപ്പൊ നമ്മള് അതൊക്കെ വലിയ ഭാഗ്യമായിട്ട് കാണുവാണ്.
പിന്നെ പക്ഷെ എഴുപുന്ന വലിയ സമ്പന്നരുടെ ഗ്രാമമാണെങ്കിലും വളരെ സാധാരണക്കാരായ മനുഷ്യരാണല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അവരാണ് താങ്കളെ ഈ പറഞ്ഞ ഒരു നടനായിട്ട്, അവരുടെ സ്വന്തം നടനായിട്ട് കണ്ടെത്തിയത്.
തീർച്ചയായിട്ടും അതങ്ങനെയാണല്ലോ. നമ്മൾ സ്വന്തം കുടുംബത്തിൽ നിന്നുള്ള ഒരു എന്താ പറയാ, അത് കിട്ടിയാൽ മാത്രമേ കാര്യമുള്ളൂ.
അതെ, സപ്പോർട്ട് കിട്ടുക ഇല്ല.
സ്വന്തം കുടുംബത്തിൽ മാറ്റി നിർത്തപ്പെട്ട കഴിഞ്ഞ കാര്യമില്ല. കുടുംബം മീൻസ് ഞാൻ എൻ്റെ കുടുംബമല്ല ഞാൻ പറഞ്ഞ, എഴുപുന്ന എന്ന കുടുംബം.
അതാ നമ്മുടെ ഗ്രാമം, നമ്മ എഴുപുന്ന കുടുംബം, നാട്
അപ്പോ അപ്പോ അവരുടെ സപ്പോർട്ടുണ്ട്, അവരുടെ പ്രാർത്ഥനയുണ്ട്.
ഉണ്ട്.
ഇപ്പൊ അതെല്ലാ എഴുപുന്ന മാത്രമല്ല, എല്ലാവരെയും പ്രാർത്ഥനയിലേക്ക് നമ്മളെ കരുതി വെക്കുന്നു, അല്ലെ കരുതൽ തരുന്നു, ഇഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ കൂടുതൽ I am happy.
തീർച്ചയായിട്ടും. അതെ, അതെ ആണ്.
അതെ,
ആദ്യത്തെ സിനിമ സ്വന്തം തിയേറ്ററിൽ കാണാൻ പറ്റിയില്ലല്ലേ?
ആദ്യത്തെ സിനിമ മുടങ്ങിപ്പോയി.
മുടങ്ങിപ്പോയി.
ആ ഇരിക്കും ഡി അകത്തുണ്ട് കണ്ടു. ഫസ്റ്റ് ബില്ല് ആണ് കുറെ കൂടെ കൂടുതൽ കളക്ഷൻ നേടിയത്.
ഉം.
അന്നപ്പോൾ എനിക്കൊരു പോസ്റ്ററിലൊക്കെ വരണമെന്നുണ്ട്, പക്ഷെ എൻ്റെ ഒന്നും പോസ്റ്റർ വരില്ലല്ലോ.
ഉം.
അപ്പൊ അന്ന് ഫോട്ടോ കാർഡാണ് പോസ്റ്ററേക്കാൾ കൂടുതൽ.
ഉം. അതെ, അതെ, ഇരിക്കുന്നു.
നമ്മൾ തിയേറ്ററിലെ രേഖയിൽ എങ്ങനെ ഫോട്ടോ കാർഡ് ഇങ്ങനെ ഒരു സൈ മൂന്നെണ്ണം ഇങ്ങനെ അടിച്ചു വയ്ക്കും.
വയ്ക്ക്.
അപ്പൊ അന്നത് ഞാൻ ഒരു സിനിമ, അപ്പൊ അന്ന് ഞാൻ ഈ കോസ്റ്റ്യൂം എടുത്തിട്ട് പോന്നു. ഞാൻ ഫസ്റ്റ് ബില്ല് അത് ഒരു ഭ്രാന്തനാ, അല്ല എല്ലാവരും ഭ്രാന്തന്മാരാ.
ഉം. ഉം. ഉം.
ഭ്രാന്താശുപത്രിയും സംഭവം, ഹരിശ്രീ അശോകൻ, ഞാൻ, ജയറാം, ജഗദീഷ്, എല്ലാവരും ഭ്രാന്തന്മാരാ.
ഉം.
അപ്പോൾ അന്ന് ആ കോസ്റ്റ്യൂം ചോദിച്ച് എടുത്തോണ്ട് പോന്നു. അപ്പൊ ഞാൻ തീരെ പറ്റ മുടി വെട്ടി ഇട്ടിട്ട് അത് മേക്കപ്പ് കണ്ണൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഈ കണ്ണിന്റെ തടമൊക്കെ ഇങ്ങനെ ബ്ലാക്ക് ആക്കിയിട്ട് റെഡിഷായിട്ട് വേറെ ലുക്കാ.
ഉം. ഉം.
കാര്യം പല ടൈപ്പ് ഓഫ് ഭ്രാന്തന്മാരുണ്ട്.
വരുന്നത്.
ഇയാൾക്ക് സ്ത്രീകളെ കാണാൻ പാടില്ല, സെല്ലിനകത്താണ് ഈ ക്യാരക്ടറിനെ ഇട്ടിരിക്കുന്നത്.
ഉം. ഉം. ഉവ്വ്. ഉം.
തുറന്നാൽ ഭയങ്കര പ്രോബ്ലമാണ്. അങ്ങനെ ഒരു റേപ്പ് അറ്റംപ്റ്റ് ഒക്കെ ഉണ്ട് അതിനകത്ത് നായികയായിട്ട്.
വയലന്റ് ആവും. ഉം. ഉം.
അപ്പോൾ ഈ ഉടുപ്പ് ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഫോട്ടോ കാർഡിൽ വരും എന്നുള്ള പ്രതീക്ഷയിൽ ഫോട്ടോ കാർഡിലില്ല.
വന്നു.
അങ്ങനെ സണ്ണി എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ഫോട്ടോഗ്രാഫർ ഉണ്ട്, പാവം മരിച്ചു പോയി ഇപ്പം.
ഉം. ഉം.
അങ്ങനെ സണ്ണീനെ ഞാൻ തിയേറ്ററിൻ്റെ സൈഡിൽ കൊണ്ടുവന്നിട്ട് ഞാൻ ഉടുപ്പൊക്കെ വീട്ടിൽ നിന്ന് അറിയാണ്ട് എടുത്തുകൊണ്ട് വന്ന് അവിടെ തന്നെ മാറി ചുബയും പാൻറ്റുമാ വൈറ്റും ബ്ലൂ ലൈനുള്ള ഇതൊക്കെ ഇട്ട്, അതെനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
കൊണ്ടുവന്നു. ഉം.
ഞാൻ എന്നിട്ട് പശ, അന്ന് തിയേറ്ററിൽ പശ പോസ്റ്റ് ഒട്ടിക്കാനായിട്ടുള്ള പശ ഉണ്ട് കുറുക്കുന്ന ഇതുണ്ട്.
പശയുണ്ട്. ഉം.
അപ്പൊ ആ കലം ഫുള്ള് കരിയാ, കരി പിടിച്ചാണ് ഇരിക്കുന്നത്.
ഉം.
ഞാൻ അവിടെ നിന്ന് സ്വന്തമായിട്ട് മേക്കപ്പ് ചെയ്യുന്നത് ആ സിനിമയിലാണ്.
ഉം. അന്നാണ്.
ആ സിനിമയിൽ എൻ്റെ തിയേറ്ററിലാണ്. അന്നൊന്നും മേക്കപ്പ് ഒന്നുമില്ല, നമുക്ക് ചെറിയ ക്യാരക്ടർ ചെയ്യുന്നവർക്കൊന്നും അങ്ങനെ.
അത് ശരി. ഇല്ലല്ലോ,
പക്ഷെ ഫസ്റ്റ് വെല്ലിന് മേക്കപ്പ് ഉണ്ട്, കരി പറഞ്ഞ പോലത്തെ സംഭവം.
സ്വയം ചെയ്യേണ്ടി വരും. ഉണ്ടായിരുന്നു.
ഈ കരിയെല്ലാം ഞാനിങ്ങനെ തേച്ചിട്ട് സണ്ണീനെ കൊണ്ട് ഫോട്ടോ എടുപ്പിച്ച് അതേപോലെ എടുത്തിട്ട് ഹരിശ്രീ ശോന്റെ ആണെന്ന് തോന്നുന്നു.
ഉം.
ആ സൈഡിലെ ഫോട്ടോ കീറി മാറ്റിയിട്ട് ആ ഫോട്ടോ അവിടെ ഒട്ടിച്ച് വെച്ചു.
ഇത് വെച്ച്. ഉം.
ഒട്ടിച്ച് വെച്ചിട്ട് ഞാനവിടെ ഗ്ലാസ് ഉണ്ട്, ഗ്ലാസ് രേഖ തിയേറ്റർ വന്നാൽ കാണാൻ പറ്റും, ബ്ലാക്ക് എന്ന് കാണാൻ പറ്റത്തില്ല, അകത്ത് നിൽക്കുന്നവരെ കാണാൻ പറ്റത്തില്ല.
ഉം, ഉം.
അതിൻ്റെ സൈഡിൽ മൂന്ന് മണി രണ്ടരയപ്പോൾ ഗേറ്റ് തുറന്നു.
ഉം.
അപ്പോഴാണല്ലോ ആള് വരുന്നത്. ആദ്യത്തെ അഭിപ്രായം വേണ്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുക, പതുങ്ങി നിൽക്കുക.
നിന്ന് പതുങ്ങി നിന്ന്. ഉം.
അപ്പൊ അന്ന് ആൾക്കാർ ആദ്യമായിട്ട് പോസ്റ്ററിലല്ല ഫോട്ടോ കാർഡിൽ വന്നപ്പോ ഒരുപാട് നെഗറ്റീവ്സും പറഞ്ഞു, ഒരുപാട് ആൾക്കാർ ഭയങ്കരമായിട്ട് സന്തോഷിക്കുകയും ചെയ്തു.
നോക്കിയത്. ഉം.
നെഗറ്റീവ്സ് ഉണ്ടാവില്ലോ എപ്പോഴും.
ഉം. പിന്നെ
അങ്ങനെയാണ് ഞാൻ തന്നെ ഒട്ടിച്ചു വെച്ച, ഞാൻ തന്നെ മേക്കപ്പ് ഇട്ട്, ഞാൻ തന്നെ സണ്ണീനെ കൊണ്ട് ഫോട്ടോ എടുപ്പിച്ച സാധനമാണ് എൻ്റെ ആദ്യം വന്ന ഫോട്ടോ കാർഡിൽ വന്ന ഫോട്ടോ.
അടിപ്പിച്ചു ഫോട്ടോ. ഉം, ഉം.
അതിനുശേഷം പിന്നെ പോസ്റ്റർ ഓൾ കേരള എല്ലായിടത്തും പോയത് ജെയിംസ് ബോണ്ട് എന്ന് പറഞ്ഞ സിനിമയാണ്. ഫുൾ പോസ്റ്റർ ആയിരുന്നു. കാര്യം അതൊരു ബേബീസ് ഡേ ഔട്ടിൻ്റെ സിനിമ, ബൈജു കൊട്ടാരക്കയുടെ ലീഡ് ക്യാരക്ടേഴ്സ് ആയിരുന്നു, മൂന്ന് വില്ലന്മാർ, മെയിൻ വില്ലൻസ്.
പോയല്ലേ, ചെയ്തു. ഉം, ഉം, ഉം.
അതിലൂടെയാണ് പിന്നെ പോസ്റ്റർ കാണാൻ. ഞാൻ അന്ന് ഒരുപാട് വണ്ടി ഓടിച്ചൊക്കെ പോവും പോസ്റ്റർ കാണാനായിട്ട്.
കേരളത്തിലെമ്പാടും വരുന്നത് കാണാനുണ്ട്.
ഇപ്പൊ പിന്നെ സിനിമകളിലെല്ലാം പോസ്റ്ററായി. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ഈ പറഞ്ഞ പോലെ ഈ സിനിമയുടെ ഈ ഞാൻ പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ.
ലൈവായല്ല.
ഞാൻ ട്വന്റി ട്വന്റി പടത്തിലൊക്കെ എൻ്റെ ആഗ്രഹമായിരുന്നു പോസ്റ്റർ ഒട്ടിക്കാൻ.
പുലിമുരുകത്തിന് നമ്മൾ പോസ്റ്റ് ഒട്ടിച്ച് ഓർക്കണ്ട. പുലിമുരുക പുലിമുരുക ഒട്ടിച്ച് ഒട്ടിച്ച് റെയിൽവേ സ്റ്റേഷനൊക്കെ എടുത്ത് ഒട്ടിക്കാൻ പോയി ഫോട്ടോസ് എടുത്തല്ലോ നമ്മളെ ഇന്റർവ്യൂ ഒക്കെ വേണ്ടിയിട്ട്.
പുലിമുരുകൻ നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. ആ ആ അതെ അതെ, പോസ്റ്റർ ഒട്ടി, യെസ് യെസ് ഓർമ്മയുണ്ട്. ആ അതെ. അപ്പോൾ ഞാൻ പോസ്റ്റർ ഒട്ടിക്കാൻ അതൊക്കെ വലിയ സിനിമയുടെ ഈ സമസ്ത മേഖല എന്ന് പറഞ്ഞ പോലെ സമസ്ത മേഖലേനേക്കാൾ അപ്പുറമാണ് ഈ പറയുന്ന പോസ്റ്റ് ഒട്ടിക്കുക, അല്ലെങ്കിൽ പടം സ്പ്രോക്കറ്റിൽ കാർബൺ ഇത് ചെയ്ത് ഓടിക്കുക, ഫിലിം ജോയിൻ ചെയ്യുക, ഇത് ചെയ്യുക, പിന്നെ അതുപോലെ തന്നെ അനൗൺസ് ചെയ്യുക, അനൗൺസും ചെയ്തിട്ടുണ്ട്.
അതെ, പോസ്റ്റർ ഒട്ടിക്കൽ മുതലുണ്ട്. അതെ അതെ, ചെയ്യുക ചെയ്യുക അതും ചെയ്തിട്ടുണ്ട്, ചെയ്യാൻ പറ്റും.
അപ്പോൾ അതൊക്കെയെല്ലാം സിനിമയുടെ എല്ലായിടത്തും കൈവെക്കാനായിട്ടുള്ള ഭാഗ്യം തന്നിട്ടുണ്ട്.
തന്നു.
പക്ഷേ ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്ക് സങ്കടമില്ല, ഇപ്പോഴും ദൈവം എന്നെ നിലനിർത്തുന്നുണ്ട്, ഒപ്പം പ്രേക്ഷകർ എന്നെ കൊണ്ടുപോകുന്നുണ്ട്.
അതെ,
പക്ഷെ ഇത് റൈറ്റ് ടൈമാണ്. ഇതെൻ്റെ ഒരു ടേക്ക് ഓഫ് ആയിട്ട് ഞാൻ കാണുന്നു. ഇനി വരാൻ പോകുന്നേ ഉള്ളൂ കഥാപാത്രങ്ങൾ എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
കാണുന്നു, വിശ്വസിക്കുന്നു.
അതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുണ്ട്.
ഉണ്ടാവണം,
പ്രേക്ഷകരല്ല, എൻ്റെ അത്രയും ഇഷ്ടം പ്രേക്ഷകരെന്ന് മാത്രം പറയാൻ പറ്റില്ല, അതൊരു ഗ്യാപ്പാവും.
പറ്റില്ല, ആവും,
ഒരു കലാകാരനെ സംബന്ധിച്ച് ഞാൻ വിശ്വസിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഒരു കലാകാരനെ ഒരു കലാകാരനെ ഇഷ്ടപ്പെടുന്നത് അദ്ദേഹത്തിൻ്റെ സ്വത്തോ അല്ലെങ്കിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കുന്നില്ല.
ഒന്നുമല്ല,
നിൽക്കണമെന്നുണ്ടെങ്കിൽ അതേപോലെ അവരുടെ എല്ലാ തരത്തിലുള്ള ഒരാളായിട്ട് തോന്നണം, എന്നാൽ മാത്രമേ ഉള്ളൂ.
മാറണം.
രാഷ്ട്രീയം പാടില്ല എന്ന് ഞാൻ പറയുന്നില്ല, രാഷ്ട്രീയം വേണം, പക്ഷെ ആ രാഷ്ട്രീയത്തിനൊരു സ്വകാര്യത വേണം.
അതെ, ഉണ്ടാവണം.
അല്ലേ? എല്ലാ തരത്തിലുള്ള ആൾക്കാരല്ലേ ഇഷ്ടപ്പെടുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും.
അതൊരു സ്വകാര്യത വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. പക്ഷേ രാഷ്ട്രീയത്തിൽ നിന്ന് വലിയ രീതിയിലേക്ക് വന്ന നടന്മാരുമുണ്ട് പലരും.
ഉണ്ട് ഉണ്ട്.
അപ്പം നമ്മൾ അവരെ കുറച്ച് കാണാൻ പറ്റത്തില്ല. എത്രയോ പേര് ഇപ്പോൾ തമിഴ് ഇൻഡസ്ട്രിയിലാണെങ്കിലും ഇവിടെ ആണെങ്കിലും ഇപ്പോൾ സുരേഷ് ചേട്ടൻ അടക്കം മമ്മൂക്കൊക്കെ മമ്മൂക്കയുടേതായ രാഷ്ട്രീയമുണ്ട്, എല്ലാവരും ഉണ്ട്.
അതെ അതെ ഉണ്ട്.
അത് നമ്മൾ ആ രീതിയിലേക്കാണ് അവർ ചെയ്യുന്നത്, നല്ല രീതിയിലേക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ഏറ്റവും വലുത്.
അതെ
അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇവരും ഇന്ന് നമ്മുടെ ഒപ്പം ആവശ്യമുള്ളവർ തന്നെയാണ്.
തീർച്ചയായിട്ടും ഉള്ളവരാണ് തീർച്ചയായിട്ടും. ഈ സുന്ദരപുരുഷന് ശേഷം ഒരു നിർമ്മാണ പങ്കാളിത്തം നിർമ്മാണം ഉണ്ടാവാതെ പോയത് എന്തുകൊണ്ടാണ്?
സുന്ദരപുരുഷന് ശേഷം നിർമ്മിച്ച സിനിമകളാണ് ട്രിപ്പിൾ ഫൈവ് എന്ന് പറഞ്ഞൊരു സിനിമ ഞാൻ ഇടയ്ക്ക് വെച്ച് ഞാൻ വിട്ടുകളഞ്ഞ സിനിമയാണ്. ആ മുടക്കിയ പൈസ അത്രയും പോട്ടെ എന്ന് കരുതി, അല്ലെങ്കിൽ വലിയ രീതിയിലേക്ക് പോയേനെ.
പോയി
പിന്നെ അതിനുശേഷം കെ ക്യു നിർമ്മാണം ചെയ്ത നിർമ്മാണവും സംവിധാനം ചെയ്തതാണ്.
നിർമ്മാണ സംവിധാനം ചെയ്തു അല്ലേ? ആ പടത്തിന്റെ ഒരു എന്താ ഒരു അവസ്ഥ അതിനകത്ത് ഒരുപാട് തവണ പറഞ്ഞു പോയ കാര്യമാണെങ്കിൽ പോലും അതിൻ്റെ ഒരു അങ്ങയുടെ ഒരു ഒരു എന്താ സംവിധാന ചിത്രമായിരുന്നു
ഞാൻ തീർച്ചയായിട്ടും ആ സിനിമ നിർമ്മിക്കാൻ വന്ന ആളല്ല, ഞാനൊരു നിർമ്മാതാവല്ല.
അല്ല?
എന്നെ ഒരു വലിയൊരാള് ഞങ്ങളുടെ സൗഹൃദത്തിൽ ഒരു സിനിമ നിർമ്മിക്കൂ നിർമ്മിക്കാം ഞാൻ നിർമ്മിക്കാം അതിനകത്ത്.
ഉം.
അങ്ങനെ ഞാൻ ആ സിനിമയുടെ കഥ എൻ്റെ ആയിരുന്നു, കഥ അയാൾക്ക് ഇഷ്ടമായി, നിർമ്മിക്കൂ എന്ന് പറഞ്ഞിട്ട് പുള്ളി നിർമ്മിക്കാം എന്ന് പറഞ്ഞ് തുടങ്ങി വെച്ചതാണ്. പുള്ളി അത് അതിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ പുള്ളിക്കാരൻ പൈസ മുടക്കി, കുറച്ച് പൈസ.
ഉം.
പുള്ളി ഒരു സുപ്രഭാതത്തിൽ ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞു. അപ്പോഴേക്കും പൂജയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു പോയി.
കഴിഞ്ഞു,
അപ്പോൾ ആ സിനിമ നിർമ്മിക്കാൻ പുള്ളിക്ക് ഫണ്ട് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു.
ഒഴിഞ്ഞു പുള്ളി
എല്ലാവരും അറിഞ്ഞു നമ്മളുടെ ഒരു വലിയൊരു ഒന്നാമതെ നമ്മൾ സംവിധാനം സംവിധായകൻ പോലും ഞാൻ സംവിധായകനല്ലായിരുന്നു, വേറൊരാളായിരുന്നു അതിനകത്ത് സംവിധായകൻ.
പ്രസ്റ്റേജ് വിഷയമായിട്ട് മാറി അല്ലായിരുന്നു. ഉം.
പക്ഷേ അദ്ദേഹം ഒരു സംവിധായകനല്ല എന്ന് മനസ്സിലാക്കി, ഈ ഡയലോഗുകൾ മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കി.
ഉം.
അതുകൊണ്ട് എല്ലാവരും മറ്റുള്ള എൻ്റെ ഒരു തീരുമാനമായിരുന്നില്ല, ആസ് എ കഥ എന്നുള്ള നിലയിലും ഞാൻ സബ്ജക്റ്റ് പറയുന്ന രീതിയും ഷോർട്ട് ബൈസ് ഒക്കെ പറയുന്നത് വെച്ചിട്ട് അത് ബൈജു തന്നെ ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു സംവിധാനത്തിലേക്ക് എത്തിയതാണ് കെ ക്യു എന്ന് പറഞ്ഞ സിനിമ.
ഉം. വന്നതാണ്, എത്തിയതാണ്.
അതിൽ ക്യാരക്ടർ ചെയ്യണം എന്നെനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു.
ആഗ്രഹമുണ്ടായിരുന്നു
ആ ക്യാരക്ടർ എൻ്റെ ബൻസീർ എന്ന് പറഞ്ഞ ക്യാരക്ടർ എനിക്ക് തന്നെ ഉണ്ടാക്കി എൻ്റെ മാനറിസം എല്ലാം വെച്ച് ഞാൻ എഴുതിയ കഥാപാത്രം തന്നെയാണ്.
ആയിരുന്നു.
അപ്പോൾ വാലത്ത് എന്ന് പറയുന്ന ഒരു പുള്ളിയാണ് എൻ്റെ സ്ക്രീൻ പ്ലേ ഡയലോഗ് ചെയ്തിരിക്കുന്നത്, എസ് ജെ വാലത്ത്.
ഉം. അതെ.
അപ്പോൾ അതിൻ്റെ വേറൊരു ക്യാരക്ടർ ഉണ്ടായിരുന്നു. ആ ക്യാരക്ടറായിരുന്നു നമ്മൾ ആദ്യം വലിയൊരു ആക്ടറെ കൊണ്ടുവന്നു. ഇപ്പോൾ വലിയ തമിഴിലെ വലിയൊരു ആക്ടറാണ്.
ഉം. അതെ.
അതിൻ്റെ അസോസിയേറ്റ് ഡയറക്ടറും അതിൻ്റെ എ ഡീസ് ഗ്യാങ് സംസാരിച്ച് പല കാര്യങ്ങൾ കൊണ്ടാണ് നമുക്ക് ഇയാളെ മാറ്റണം.
ഉം.
അതിൻ്റെ പൂജയ്ക്ക് അതിൻ്റെ ഫോട്ടോഷൂട്ട് പോലും പുള്ളിയായിരുന്നു.
ആയിരുന്നു,
അങ്ങനെയാണ് അതിലേക്ക് ആൻസൺ പോൾ വന്നത്. ടൊവിനോ ഉണ്ടായിരുന്നു അതിലെ, അതായത് ടൊവിയും ആൻസൺ പോളും ആണ് അതിൻ്റെ ഇതിൽ വന്നത്, അതായത് ഓഡീഷന് വന്നത്.
ഉണ്ടായിരുന്നു. അത് ശരി. ഉം.
എന്നിട്ട് നമ്മൾ ആൻസൺ പോളാണ് അതിനകത്തേക്ക് ഇത് ചെയ്തത്.
എടുത്തത്.
ആ സിനിമ ശരിക്കും ഞാൻ അഭിനയിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് സംവിധാനം ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ള വലിയ തിരിച്ചറിവ് എനിക്കുണ്ടായിരുന്നു. ഒന്നെങ്കിൽ സംവിധായകൻ മാത്രമായിട്ട് നിന്നിരുന്നെങ്കിൽ കുറെ കൂടെ ഇത് ചെയ്താണ്.
കിട്ടിയായിരുന്നു. നിൽക്കുക
പിന്നെ ഞാൻ പറഞ്ഞ പോലെ റൈറ്റ് ടൈം ആയിരുന്നില്ല.
ആയിരുന്നു. അതിന് നായികയായിട്ട് വന്ന് പാർവതി ഓമനക്കുട്ടൻ പിന്മാറിയവരല്ലേ?
അതെ അതെ, പാർവതി ഓമനക്കുട്ടൻ തുടക്കം മുതൽ അവസാനം വരെയുണ്ട്.
അവരുണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു
അതിന്റെ എൻഡ് ഓഫ് the after റിലീസിന് ശേഷമാണ് സിനിമയിൽ വഞ്ചി വഞ്ചിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ അത് പാർവതി ഇങ്ങനെ പറഞ്ഞു പോയതായിരിക്കും.
ആ, വഞ്ചിച്ചു എന്നൊക്കെ പറഞ്ഞത്. അതെ
അത് വഞ്ചിച്ചു എന്നുള്ളത് നിങ്ങളെ മാധ്യമം സൃഷ്ടിച്ചതാണ്.
അതെ, മാധ്യമങ്ങൾ സൃഷ്ടിച്ച സൃഷ്ടിയായിരിക്കാം.
വഞ്ചിച്ചു എന്നാലും കൂടുതൽ അതിൽ പറഞ്ഞിരിക്കുന്ന അത് കാണുമ്പോൾ വായിക്കും.
അതെ
കാര്യം വഞ്ചിച്ചു എന്ന് പറയുമ്പോൾ പല അർത്ഥങ്ങളുണ്ട് ഇല്ലേ?
അതെ, ഉണ്ടല്ലോ. പിന്നെ ഇപ്പൊ ഇ- ഇപ്പോഴാണ് ആ വാർത്ത വരുന്നെങ്കിൽ അവസാനിച്ച് നോക്കി.
അപ്പോ അപ്പോ അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് സി അതിനകത്ത് പാർവതി എടുത്ത് പറഞ്ഞിരുന്ന ക്യാരക്ടർ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ഞാൻ പറഞ്ഞതല്ല, ആദ്യം വന്ന സംവിധായകനാണ്.
അതെ,
അത് ആര്യ എന്ന് പറഞ്ഞ ആക്ടറെ സംബന്ധിച്ച് അങ്ങനത്തെ ഒരു വിഷയത്തിലാണ് ഞാൻ ഈ ഡയറക്ടറെ മാറ്റുന്നതും.
പറഞ്ഞത്. ഉം.
ആര്യയായിട്ട് എല്ലാ ദിവസവും ഇതിൽ സംസാരിക്കുന്നുണ്ട്, എൻ്റെ മുമ്പിൽ സംസാരിക്കും, ബൈജൂട്ടാ ആര്യ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്, എന്ത് ചെയ്യണം, ആര്യക്ക് അഡ്വാൻസ് കൊടുക്കാം.
ഉം.
എനിക്ക് ആര്യക്ക് അഡ്വാൻസ് കൊടുക്കാൻ പറ്റാഞ്ഞതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം.
അതെ,
കാര്യം ഇദ്ദേഹം ആര്യ എന്ന് പറഞ്ഞ് വിളിക്കുന്ന ആര്യ ജീവിതത്തിൽ ഇയാളെ കണ്ടിട്ടുമില്ല, ആര്യക്ക് ഇയാളെ അറിയാനും പാടില്ല, ഫോണെല്ലാം മാറ്റിയത്.
ഇല്ല
ഞാൻ ചോദിക്കും ആര്യോട് സംസാരിക്കും, അച്ഛൻ ഇപ്പൊ സംസാരിച്ചു കഴിഞ്ഞാൽ പൈസ കൂടും കേട്ടോ, ഇങ്ങനെയൊക്കെയായിരുന്നു പറഞ്ഞിട്ടിരുന്നത്.
പറഞ്ഞോണ്ടിരുന്നത്.
ലാസ്റ്റാണ് ഞാൻ അറിയുന്നത് ആര്യ അങ്ങനെ ഒരു ഇയാളായിട്ട് അറിയത്തുമില്ല. ആര്യയായിട്ട് ഞാൻ ഡയറക്റ്റ് സംസാരിച്ചു.
ഉം.
അപ്പൊ ഡേറ്റ് ഇഷ്യൂസ് ഉണ്ട്, നമുക്ക് പറ്റത്തില്ല.
ഉണ്ടായിരുന്നു
അങ്ങനെയാണ് ആ റോളിലോട്ട് തമിഴിൽ ഇപ്പോൾ വലിയൊരു ആക്ടറായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാൾ അതിലേക്ക് വന്നത്.
വന്നത്.
ഇപ്പോൾ വലിയ ഒരുപാട് സിനിമകൾ.
ഉം.
പക്ഷെ എനിക്ക് സങ്കടമുണ്ട് ആളെ മാറ്റി നിർത്തിയിൽ. ഒരു നമ്മൾ ഒരാളെ വന്നു പടത്തിൻ്റെ ലോഞ്ചിൽ ചെയ്യിപ്പിച്ചു, പിന്നെ മാറ്റി നിർത്തിയത്. ഇപ്പോഴും ഞാൻ നൂറ് ശതമാനം എനിക്ക് അതിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനല്ലായിരുന്നു. കാര്യം ഒരു സിനിമ സംവിധാനം ചെയ്യാനായിട്ട് ആദ്യമായിട്ട് വരുമ്പോൾ എൻ്റെ എ ഡീസ് ബാക്കിയുള്ളവരെ എല്ലാവരുടെ അഭിപ്രായം എനിക്ക് കേൾക്കണം ഇല്ലേ?
ഉം. കേൾക്കണം.
തീർച്ചയായിട്ടും.
അതെ, തീർച്ചയായിട്ടും. അതെ.
അങ്ങനെയുള്ള ഒരു അഭിപ്രായത്തിൽ അവർ പറഞ്ഞു വേണ്ട, നമുക്ക് വേറെ ആളെ നോക്കാം. അതിന് കുറച്ച് ഹൈറ്റും ഒക്കെ പ്രോബ്ലം ഉണ്ടായിരുന്നു നിങ്ങൾ നിൽക്കുന്ന സമയത്ത്. നല്ല ഹൈറ്റുള്ള ഒരാളാണ്, ഒരു സിക്സ് ത്രീ സിക്സ് ഫോർ ഒക്കെ ഉണ്ട്.
ഉം.
ഫ്രൈ സിനിമയെ സംബന്ധിച്ചതൊന്നുമല്ല കേട്ടോ, ഹൈറ്റുള്ളവരെ ഒക്കെ ഒക്കെ ഇന്നത്തെ കാലത്തൊക്കെ ഒന്നുമല്ല.
അതെ, മാറിപ്പോയി.
പക്ഷെ ആ സിനിമയിൽ അയാൾ അഭിനയിക്കേണ്ടിയിരുന്നില്ല എന്ന് ചിലപ്പോൾ അയാളുടെ ഭാഗ്യമായിരിക്കാം, അങ്ങനെ കരുതാം ഇല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അഭിനയിക്കേണ്ട അയാളുടെ ഭാഗ്യമായിരിക്കും, അങ്ങനെ തന്നെ ഞാൻ പറയുന്നു.
ഉം.
അങ്ങനെ അയാളെ മാറി പകരം ഇതിലേക്ക് ആൾ വന്നു. നല്ല സിനിമയായിരുന്നു, നല്ലതായിട്ട് മേക്ക് ചെയ്തു. ഈ പറഞ്ഞ പോലെ ഒരു എനിക്കൊരു സങ്കടം എന്താ വെച്ചാൽ ആ സിനിമ അപ്പോഴും എഴുപുന്നക്കാരുടെ നീ പറഞ്ഞ ഒരു ദിവസം എഴുപുന്നയിൽ അത് ഇരുപത്തഞ്ച് ദിവസം ഓടി, ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഓടിയില്ല.
ഓടി.
ഇപ്പൊ പല സിനിമകളും, ഇപ്പൊ വിശേഷം എന്ന് പറഞ്ഞ സിനിമ മുപ്പത് ദിവസം നമ്മൾ തിയേറ്ററിൽ കളിച്ചു. എല്ലാവരും ചോദിക്കുന്നു ഈ സിനിമ എന്താ എന്നാ ഇറങ്ങിയെന്ന് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്.
ഉണ്ട്,
നല്ല സിനിമകൾ പലതും നമ്മൾ ഒ ടി ടിയിലോ അതുപോലെ ഇതിൽ വരുമ്പോൾ മാത്രം കണ്ട അഭിപ്രായം വരുന്ന ആൾക്കാരുണ്ട്.
കാണേണ്ടി വരും.
ആ സിനിമയ്ക്ക് അത്രയേ ഉള്ളൂ.
അതെ,
നല്ല സിനിമ അതെങ്ങനെയോ അങ്ങ് മാറ്റി നിർത്തപ്പെട്ടു, അതങ്ങനെ തന്നെ ഒരിടത്ത് ഇരിക്കുന്നുണ്ട്.
ഉം. ഇരിക്കുന്നുണ്ട്.
അതിനേക്കാൾ
അതിലൊരു ഒരു പരാജയമോ പ്രയാസമോ തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടാവില്ലേ.
ഉണ്ടല്ലേ?
കാര്യം ഇത്രയും പൈസയും ഒക്കെ മുടക്കി ആദ്യമായിട്ടൊരു സംവിധാനം ചെയ്യുന്നു, ഒരു ലീഡ് റോൾ ചെയ്യുന്നു, ആദ്യമായിട്ട് പാട്ട് പാടുന്നു, മീൻസ് പാട് അഭിനയിക്കുമ്പോൾ പാടുന്നു, മറ്റേ സ്ഥിരം ഇങ്ങോട്ട് ഇടി കൊള്ളുന്നു, അങ്ങോട്ട് കൊടുക്കുന്നു, അങ്ങനെ എല്ലാ തരത്തിലും എല്ലാ ഇതും ഉണ്ടാക്കി കൊണ്ടുവന്നൊരു സിനിമ അങ്ങനെ ആയിപ്പോയപ്പോ നൂറ് ശതമാനം സങ്കടം ഉണ്ടാവും.
കുമടക്ക്. അതെ, സ്വാഭാവികമായിട്ടും പ്രയാസമുണ്ട്. ഉണ്ട് ഉണ്ട്
താങ്ങി നിർത്തിയ പ്രാർത്ഥനയും എൻ്റെ ഭാര്യയുടെ സപ്പോർട്ടുമാണ്.
ആയിരുന്നു.
ഒൺലി that എൻ്റെ വൈഫ് റീനിയുടെ അവളുടെ സപ്പോർട്ട് മാത്രമായിരുന്നു. മക്കളൊക്കെ പഠിക്കുന്ന സമയമാണ്. അപ്പോൾ
അല്ലെ, പാർവതിയുടെ സ്റ്റേറ്റ്മെന്റിൽ വഞ്ചിച്ചു എന്ന പ്രയോഗമാണെങ്കിലും ശരിക്കും പറഞ്ഞാൽ പാർവതി ബൈജുവേട്ടനെ വഞ്ചിക്കുകയല്ലേ ചെയ്തത് ആ സിനിമയിലൂടെ?
അല്ല, അതിപ്പോ നമ്മളിപ്പോ മാറ്ററിന് ഞാൻ അങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നില്ല.
അല്ല, എങ്കിൽ പോലും സ്വാഭാവികമായിട്ടും അല്ല, അവര് പിന്നെ സിനിമയിൽ വന്നിട്ടില്ല അല്ലേ?
നമ്മൾ ഒരു ഞാൻ വിശ്വസിക്കുന്നത് എന്താ, ഇല്ല ഇല്ല അല്ല ഞാൻ വിശ്വസിക്കുന്നത് നമ്മൾ എപ്പോഴും ഒരു നമ്മൾ റൈറ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സഞ്ചരിച്ചോണ്ടേയിരിക്കും.
അതെ.
നമ്മൾ റൈറ്റ് അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വീഴും. ഇല്ലേ?
അല്ല, പാർവതിയുടെ മറ്റു സിനിമ പിന്നെ മലയാളത്തിൽ വന്നിട്ടില്ല, ഒരു ഭാഷയിലും വന്നിട്ടില്ല, നായികാ പദവിയിൽ വന്നിട്ടില്ല.
ഇല്ല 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 തീർച്ചയായിട്ടും അല്ല.
അതോടുകൂടി അസ്തമിച്ചു പോയില്ലേ അല്ലേ?
അത് ചിലപ്പോ അത് അവർ ചിലപ്പോ വേണ്ടാന്ന് വെച്ചതാവാം, എനിക്കറിയില്ല.
ആയിരിക്കാം.
അതിനെക്കുറിച്ച് ഞാൻ <laughs> അല്ല ഞാൻ അതിനെക്കുറിച്ചിട്ടൊന്നും ഞാൻ അങ്ങനെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല.
എന്തായാലും അതിനുശേഷം സിനിമ ഉണ്ടായില്ല അല്ലേ? പറയുന്നില്ല. ആ, എന്തായാലും മനസ്സിലൊരു വിഷമിപ്പിക്കുന്നൊരു സംഭവമായിപ്പോയി അല്ലേ?
ഞാൻ ഈ പറഞ്ഞ പോലെ ഒരുപാട് വിഷമിപ്പിക്കുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട് ആ സെറ്റിൽ, ഒരുപാട് വിഷമിപ്പിക്കുന്ന സംഭവം.
വിഷമിപ്പിച്ചു ഉണ്ടായിരുന്നു, ബന്ധപ്പെട്ടു.
കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്ന പോലെ പലരും വന്നിട്ട് ഈ ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു വലിയ എൻ്റെ സിനിമയിൽ കൊറിയോഗ്രാഫർ ചെയ്യാൻ വന്ന ഒരു വലിയ, ഞാൻ അയാളുടെ പേര് പറയുന്നില്ല, അന്ന് പാർവതി എടുത്ത് പറയുകയാണ്, പാർവതി നിങ്ങൾ ഈ ബില്ലാറ്റു അജിത്തിൻ്റെ കൂടെയൊക്കെ അഭിനയിച്ചല്ലേ, ഇയാളൊക്കെ സിനിമയിൽ ഗുണ്ടവേഷം ചെയ്യുന്ന ആളാണ്, പാർവതിക്ക് അറിയില്ലേ ഇയാളുടെയൊക്കെ നായകനാവുന്ന സിനിമയിൽ നിങ്ങൾക്ക് അഭിനയിക്കാമോ എന്ന് ചോദിച്ചത് ഞാൻ അറിഞ്ഞിട്ടുണ്ട്.
ഉം. അറിഞ്ഞു
അറിഞ്ഞ് അന്ന് തന്നെ പാർവതി തിരിച്ച് ബോംബെ പോയി.
പോയി. ഉം.
ഞാൻ പോയി വീണ്ടും റിക്വസ്റ്റ് ചെയ്ത് തിരിച്ചു കൊണ്ടുവന്നു. അത് ആലോചിച്ച് നോക്കണം, എൻ്റെ സിനിമയിൽ ഞാൻ കാശ് കൊടുത്ത് കൊണ്ടുവരുന്ന ഒരു കൊറിയോഗ്രാഫർ പറയുകയാണ് ഇയാളെപ്പോലുള്ള ഗുണ്ടയുടെ കൂടെ എന്തിനാണ് അഭിനയിക്കാൻ.
അതെ, അഭിനയിക്കണം.
അങ്ങനെ പാർവതിനെ കുറേ പേര് ഇങ്ങനെ ഇത് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ചെയ്തത് ഏറ്റവും വലിയ.
തെറ്റിദ്ധരിപ്പിച്ചു.
ഞാൻ പാർവതി ഓമനക്കുട്ടന് പറഞ്ഞ പൈസ കൊടുത്തു, ഒരു രൂപ പോലും കൊടുക്കാനില്ല.
ഉം.
അവർ പറഞ്ഞ റെമോണറേഷൻ ഞാൻ കൊടുത്തു. ലീ മെറിഡിയനിൽ അവർക്ക് സ്യൂട്ട് റൂമാണ് കൊടുത്തത്.
കൊടുത്തത്
കാരവൻ അന്ന് കാരവൻ ഇല്ല, വളരെ കുറച്ച് കാരവനേ ഉള്ളൂ. കാരവൻ കൊടുത്തു. എല്ലാ തരത്തിലും എല്ലാ കാര്യങ്ങളും അത്രയും ഭംഗിയായിട്ട് ഒരു കുടുംബം പോലെ ഞങ്ങൾ പോയിക്കൊണ്ടിരുന്ന.
ചെയ്തു. അതെ,
പാർവതിയുടെ അമ്മ പാർവതിയൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ട്. അങ്ങനെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അത് പലരും ഇതുപോലെ ഭയങ്കരമായിട്ട് ഇഞ്ചക്ട് ചെയ്ത് തെറ്റിദ്ധരി വന്ന് പെട്ടിരിക്കുന്നതൊരു കറക്റ്റായിട്ടുള്ള അത് ആ സിനിമയിൽ ജോമോൻ ക്യാമറ എഡിറ്റർ വന്നിട്ട് ആന്റണി എന്ന് പറയുന്നത് ഇപ്പോൾ സൗത്ത് ഇന്ത്യയിലെ ഇന്ത്യയിലെ നമ്പർ വൺ എഡിറ്ററാണ്.
തെറ്റിദ്ധരിപ്പിച്ചു ആയിരുന്നു.
അതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന വിജയരാജ്, അതുപോലെ സലീം കുമാർ അടക്കം എല്ലാവരും ഉണ്ട്. നല്ല പാട്ടുകൾ ശങ്കർ മഹാദേവൻ അടക്കം സ്റ്റീഫൻ ദേവിയുടെ ഹിറ്റായ പാട്ടാണ്.
വലിയ താരങ്ങളായിരുന്നു. നല്ല എല്ലാത്തരം നല്ല സിനിമയായിരുന്നു അല്ലേ?
പക്ഷേ ഇത്രയും ഒരു സിനിമ അവിടെ വെച്ച് അടിയോടെ ഇത് പൊങ്ങാൻ പാടില്ല.
പാടില്ല.
കാര്യം വേറെ ഒരു ക്യാരക്ടർ അവിടെ പൊങ്ങാൻ പാടില്ല.
അത് ആരുടെയെങ്കിലും ഒരു ഗൂഢാലോചന ആയിരുന്നോ?
ആവാം, അല്ലാതായിരിക്കാം.
ആയിരിക്കാം.
എനിക്കത് ആരൊക്കെയാണെന്ന് നന്നായിട്ട് അറിയാം, അവരുടെ അവസ്ഥകൾ എന്താണെന്നും എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ അതിനെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല.
അവരോടൊക്കെ എന്താ
നമ്മൾ നമ്മൾ ഞാൻ ഈ പറയുന്ന പോലെ നമ്മൾ ചെയ്യുന്നത് റൈറ്റ് ആണെങ്കിൽ ആരും കണ്ണീരും ശാപം ഒന്നും മേടിക്കാൻ പാടില്ല.
നമ്മളെ ബാധിക്കില്ല.
അത് സിനിമയാവട്ടെ മാധ്യമമാവട്ടെ എന്തോ ആയിക്കോട്ടെ, ആരും കണ്ണീര് മേടിക്കാൻ പാടില്ല, പ്രാക്ക് മേടിക്കാൻ പാടില്ല.
എന്തു ആയിക്കോട്ടെ,
ഞാൻ കറക്റ്റ് പ്രോപ്പറായിട്ടുള്ള ഒരു ഡിസ്ട്രിബ്യൂട്ടറിൻ്റെ ആയിരുന്നില്ല കൊടുത്തത്. അതൊക്കെ പിന്നീടാണ്. സ്റ്റോറീസ് ഒരുപാടുണ്ട്, നമ്മൾ അതിൻ്റെ അതിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല.
സംഭവിച്ചു ഉണ്ട് ഉണ്ട്. അതെ, ഓക്കെ ഓക്കെ ഓക്കെ, അത്രയേ ഉള്ളൂ.
നമ്മൾ പ്രൂവ് ചെയ്ത് കാട്ടുക എന്നുള്ളതാണ് ഇനി നെക്സ്റ്റ്, ഇല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും അത് മതി.
അപ്പോൾ അതിൻ്റെ വിശ്വാസം എനിക്കുണ്ട്. ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മൾ എവിടെയാണെങ്കിലും ചെയ്യുന്നത് ഒരാളെ നോവിക്കാനോ, ഒരു നോവിക്കുമ്പോൾ പോകുന്ന ഒരു ഒരു സിനിമ നിർമ്മിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല.
തീർച്ചയായിട്ടും അതെ.
ഒരു വലിയ, അതിന് വേറെ ആൾ പാർട്ട്ണറായിട്ട് വന്നു, സിനിമ ഈക്വൽ പാർട്ട്ണറായിട്ട് വന്നിരുന്നു ഒരാൾ.
വരുന്നു,
അപ്പോൾ അദ്ദേഹത്തിനും ആ സിനിമ കൊണ്ട് നഷ്ടമുണ്ടായി. അപ്പോൾ അതിൽ വർക്ക് ചെയ്ത ആൾക്കാരൊക്കെ എല്ലാം നമ്മൾ ആർക്കും പൈസയൊന്നും കൊടുക്കാനില്ല.
കൊടുക്കാനില്ല,
അതിനകത്ത് അഭിനയിച്ച ടെക്നീഷ്യൻസിനും ആർക്കും ഒന്നും പൈസ എല്ലാം കറക്റ്റ് ക്ലിയർ ചെയ്ത് അഭിനയിച്ചവർക്കും കൊടുത്തു, എല്ലാം കൊടുത്തു.
എല്ലാവർക്കും കൊടുത്തു കൊടുത്തു
പക്ഷേ ഒരു സിനിമയെ ഇതുപോലെ നോവിച്ചൊരു സിനിമ ഉണ്ടാവാം കേട്ടോ, ഇത് മാത്രമല്ല ഒരുപാട് ഉണ്ടാവാം.
ഉണ്ടാവും
പക്ഷെ അത് വലിയൊരു പാഠമാണ് എനിക്ക് ഇപ്പോഴും, നല്ല അനുഭവമായി മാറി.
വേണം. നല്ലൊരു അനുഭവമായി മാറി.
അത് നല്ല രീതിയിൽ പോട്ടെ.
ഇനി എന്തായാലും അത്തരം വീഴ്ചകളുണ്ടാവാത്ത രീതി മുന്നോട്ട് പോകാനൊരു
അല്ല, വീഴ്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിനി ഞാൻ നല്ല സിനിമകൾ ഇനി നിർമ്മിക്കും, നൂറ് ശതമാനം നിർമ്മിക്കും.
നിർമ്മിക്കും.
എനിക്ക് നല്ല എൻ്റെ ആഗ്രഹമാണ്.
അടുത്ത പ്രോജക്റ്റ് പ്രഖ്യാപിക്കാറായിട്ടുണ്ട് ഉണ്ടല്ലേ?
ഇങ്ങനെ ഇങ്ങനെ പ്ലാനിങ് പോയിക്കൊണ്ടിരിക്കണം. അതിന് കറക്റ്റ് ആയി കഴിഞ്ഞാൽ ഞാനത് പറയാം. എനിക്ക് നല്ല സിനിമകൾ നിർമ്മിക്കണം എന്നുള്ള കാര്യം.
തീർച്ചയായിട്ടും പറയും.
നല്ല ടൈമാണിപ്പോൾ, നന്നായിട്ട് നല്ല രീതിയിൽ നല്ല കഥ, നല്ല കണ്ടന്റുള്ള സിനിമകൾ വന്നാൽ പ്രേക്ഷകർ സ്വീകരിക്കുന്ന ഒരു സമയമാണ്.
ആഗ്രഹമുണ്ട്. അതെ,
പിന്നെ പ്രേക്ഷകരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് സിനിമ നിർമ്മിക്കാം, അത് ഓടിക്കാം.
ഉണ്ട്, ചെയ്യാൻ പറ്റും. ഈ നിർമ്മാതാക്കളുടെ സംഘടന ഇന്നൊരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്, ശ്രദ്ധിച്ചായിരുന്നായിട്ട്.
പിന്നെ ആ ഇല്ല, ശ്രദ്ധിച്ചില്ല.
അതായത് ഈ കരാർ കരാറുകളില്ലാത്ത തൊഴിൽ പ്രശ്നങ്ങൾ അവർ ഇടപെടില്ല.
ഉം. ആ
നിർബന്ധമായിട്ടും ഈ ജീവനക്കാരെല്ലാവരും തന്നെ ടെക്നിക്കൽസ് എല്ലാവർക്കും തന്നെ കരാർ എഴുതണം. സംവിധാനം മസ്റ്റാണ്,
അല്ല, അത് മസ്റ്റ് ആണല്ലോ. അത് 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 കുറച്ചുകൂടെ നേരത്തെ മുമ്പേ വേണ്ടതായിരുന്നു.
ചെയ്യേണ്ടമായിരുന്നു.
എല്ലാ അതിനകത്ത് അഭിനയിക്കുന്നവർ മാത്രമല്ല, അതിനകത്ത് വർക്ക് ചെയ്യുന്ന മുഴുവൻ ആൾക്കാരുടെയും കരാറുകൾ എന്താണ്. അതെനിക്ക് തോന്നുന്നു ബാക്കിയുള്ള ഈ ഈ ബാക്കിയുള്ള പ്രൊഡക്ഷൻ ബോയ്സ് ഇപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് അങ്ങനെ വേണമെന്ന് തോന്നുന്നില്ല. കാര്യം അത് കറക്റ്റ് ബാറ്റയും കാര്യങ്ങളും അല്ലാത്ത മുഴുവൻ ടെക്നീഷ്യൻസിനും മുഴുവൻ ആർട്ടിസ്റ്റുകൾക്കും തീർച്ചയായിട്ടും കരാർ ഉണ്ടാക്കണം. കരാർ എല്ലാത്തിലും, സിനിമയിൽ മാത്രമല്ല എല്ലായിടത്തും കരാർ ഉണ്ടായി കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ കറക്റ്റ്, പേടിക്കേണ്ട ആവശ്യമില്ല.
ഉണ്ടാവണം, നിർബന്ധമാണ്. എല്ലായിടത്തും കരാറ് വേണം, പേടിക്കേണ്ട കാര്യമില്ല, പേടിക്കേണ്ട കാര്യമില്ല.
അത് നല്ല ഒരു തീരുമാനമാണ്.
ആ ഈ സിനിമാ സംഘടന എല്ലാത്തിനും ചേട്ടനുണ്ട്. പക്ഷെ ഒരു പുതിയ സംഘടന, ആഷിഖ് അബുവിൻ്റെയൊക്കെ പേരിലൊരു പുതിയൊരു സംഘടന വരുന്നുണ്ടല്ലോ, ശ്രദ്ധിച്ചായിരുന്നോ?
ഉണ്ട്. ഉം. അല്ല, അതിപ്പോ ഒന്നും ആയിട്ടില്ലല്ലോ അത്.
ഒന്നും അല്ലെങ്കിൽ ഒരു ലൈവായിട്ട് ആൾക്കാരെ സമീപിച്ച് ഈ പോസ്റ്റർ ഒട്ടിക്കുന്ന ആൾക്കാർ മുതൽ താരങ്ങൾ വരെ അണിനിരക്കുന്ന ഒരു സംഘടനയായിട്ട് മാറും.
ആ
അത് നിലവിലെ നമ്മുടെ സിനിമാ സംഘടനക്ക് ഭീഷണിയാണോ?
അല്ല അല്ല, അതിപ്പോ അത് വന്നാൽ മാത്രമേ എനിക്ക് അതിനെ ഒരു അഭിപ്രായം പറയാൻ പറ്റുള്ളൂ.
പറയാൻ പറ്റുള്ളൂ.
നിലവിലുള്ള സംഘടനകൾ നല്ല രീതിയിൽ പോകുന്നു എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു.
ഈ നിലവിലെ സംഘടന ജനാധിപത്യപരമായിട്ടാണോ പോകുന്നത്?
ജനാധിപത്യപരമല്ല എന്നുണ്ടെങ്കിൽ എങ്ങനെ പോകാൻ പ- പോകാൻ പറ്റും? ഇത്ര ആൾക്കാർ ഇത്ര പേര് സപ്പോർട്ട് ചെയ്ത് പോകണ എങ്ങനെയാ ജനാധിപത്യപരമല്ലാണ്ട്?
ഉം.
ഏകാധിപതിയായിട്ട് നമുക്ക് ഇന്ന് പ്രത്യേകിച്ച് കേരളത്തിൽ പറ്റുമോ?
ഉം.
എനിക്ക് തോന്നുന്നില്ല. എനിക്ക് അതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങാൻ ആഗ്രഹിക്കുന്നില്ല.
ഉം, ഉം. പക്ഷെ അത് അത് അതല്ലാന്നതിന്റെ തെളിവാണല്ലോ പുതിയൊരു സംഘടന വരുന്നു. വിനയന്റെ ഒരു സംഘടന നേരത്തെ മുന്നേ നല്ലതാണ്
അല്ല, സംഘടനകൾ എപ്പോഴും എത്രയോ വന്നിട്ടുണ്ട്. ഇപ്പൊ ഞാൻ എന്റെ മാക്ട ആ, വന്നതിന് ശേഷമല്ലേ ഫെഫ്ക വന്നത്, ഇല്ലേ?
വന്നത്. അത് മാക്ടയെ തകർത്തിട്ട് വെക്കോ എന്നാണ് പറയുന്നത്.
അപ്പൊ <laughs> അങ്ങനത്തെ ഒരു കമന്റ്സിലോട്ടോ അല്ലെങ്കിൽ എനിക്കറിയാം, എനിക്ക് എല്ലാവരും പ്രിയപ്പെട്ടവരാണ്.
ഒന്നും പ്രിയപ്പെട്ട ഉം.
മാക്ടയിലുള്ളവരാണെങ്കിലും ഫെഫ്കയിലുള്ളവരാണെങ്കിലും ആഷിഖ് അടക്കം നമ്മുടെ പ്രിയപ്പെട്ടവരാണ്.
സുഹൃത്തുക്കളാണ്. ഉം.
അതിപ്പോ ലിബർട്ടി ബഷീർക്ക നേതൃത്വം കൊടുത്തിരുന്ന എക്സിബിറ്റർ ഫെഡറേഷൻ ഉണ്ടായിരുന്നു, അത് ഞങ്ങളിപ്പോ ഫിയോക്കായി.
ആയി
അതിനു മുമ്പ് അങ്ങനെ അസോസിയേഷനുകൾ വന്ന് എല്ലാം പോകുന്നുണ്ട്.
വന്നു.
പക്ഷെ ഇതെല്ലാം നല്ലതിനാവണം, മനുഷ്യന് ഗുണം ഉണ്ടാവണം, തൊഴിലാളികൾക്ക് ഗുണം ഉണ്ടാവണം, ജോലി എടുക്കുന്നവർക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ നടക്കണം, അത് വേണം.
അല്ല, പുതിയ കൂട്ടായ്മകൾ നല്ലതാണ്. അവരെ വേതനം കിട്ടണം, സ്വാതന്ത്ര്യം ഉണ്ടാവണം.
അതെ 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 അതെ. ഏറ്റവും വലിയ
അല്ലെ, പുതിയ സംഘടനകളെ ചേട്ടൻ സ്വാഗതം ചെയ്യുന്നുണ്ടോ?
ഏറ്റവും വലിയ സംഘടന ഉണ്ടാകാത്ത പ്രേക്ഷകരാണ് ഇവിടെ ഏറ്റവും വലിയ സംഘടന ഉണ്ടാക്കേണ്ടത്.
ഉം, ഉണ്ടാക്കേണ്ടത്
അതിനപ്പുറം ഒരു സംഘടനയില്ല. ഇതെന്ത് സംഘടന ഉണ്ടാക്കിയാലും ഇവരുടെ കയ്യിലാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ ഇരിക്കുന്ന.
പ്രേക്ഷകരുടെ കയ്യിൽ.
ഈ ഏഹ്, അമ്മ സംഘടനയായാലും producer association, distributor association, FEFKA, MACTA, whatever it is, ഏത് സംഘടനയായാലും ഫാൻസ് അസോസിയേഷൻ അടക്കമുണ്ട്.
ഫാൻസ് അസോസിയേഷൻ ഉണ്ടല്ലോ താരങ്ങളുടെ,
പക്ഷേ റിയൽ ആയിട്ടുള്ള സംഘടന എന്ന് പറയുന്നത് പുറത്തു നിൽക്കുന്ന പ്രേക്ഷകരാണ്.
പ്രേക്ഷകരാണ്
അവരുടെ ഉള്ളിൽ ഉള്ള കറക്റ്റ് സംഭവത്തിലേക്ക് പോയാൽ മാത്രമേ വിജയം ഉണ്ടാവുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉണ്ടാവും. എന്നാൽ കൂട്ടായ്മകൾ എപ്പോഴും നല്ലതാണല്ലേ?
കൂട്ടായ്മ നല്ലതാണ്, പക്ഷെ അതിൽ ഈ പറയുന്ന പോലെ ഒരുമിച്ച് കൂട്ടായ്മയിൽ നിൽക്കുമ്പോൾ ഒരേപോലെ പോകണം, അല്ലാണ്ട് ആ, പിന്നെ ഞാൻ ഈ പറഞ്ഞ എല്ലാവരും മനുഷ്യർക്കും ഓരോരോ ഇതൊക്കെ ഉണ്ട്.
പോണം
അതിൽ പെട്ട അത് വലിയൊരു പ്രശ്നമാകാണ്ട് കരുതി അതിനെ തിരുത്തി മുമ്പിലേക്ക് കൊണ്ടുപോവുക എന്നുള്ള മാത്രമേ ഉള്ളൂ.
ഉണ്ടല്ലോ, സ്വാഭാവികമാണ് പോവുക. ഈ സിനിമയിൽ തന്നെ സജീവമായിട്ടുണ്ട് പത്തൊമ്പത് വർഷമായില്ലേ അല്ലേ?
മുപ്പത്തിയാറ് മുപ്പത്താറ് വർഷം
മുപ്പത്തിയാറ് വർഷമായി. മുപ്പത്താറ് വർഷം സിനിമയുടെ എല്ലാ ഗതിവിഗതികളും കണ്ടൊരു ആളാണ്, ഭാഗ്യമല്ലേ
അതൊരു വലിയ ഭാഗ്യമല്ലേ. ഞാനിപ്പോ ഓരോ ഇപ്പൊ ഞാനിപ്പോ സുകുമാരൻ ചേട്ടന്റെ കൂടെ അഭിനയിക്കുന്ന സമയത്ത് രാജുവൊക്കെ ചെറിയ പിള്ളേരാ ഇല്ലേ?
ആയിരുന്നു.
അപ്പൊ മമ്മൂക്കയുടെ കൂടെ എഴുപുന്ന തരയാണ് മമ്മൂക്കയുടെ കൂടെ എഴുപുന്ന തരയം ചെയ്യുന്ന സമയത്ത് മധുര മധുരല്ല പോക്കിരാജയില് ദുൽഖർ, സോറി പൃഥ്വിരാജ് സുകുമാരൻ ചേട്ടന്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്.
മധുരരാജയില് പൃഥ്വിരാജ്. ഉം.
അപ്പൊ ഈ ദുൽഖറൊക്കെ മമ്മൂക്കയുടെ എഴുപുന്ന തരയം ചെയ്യുന്ന ടൈമിൽ ഒക്കെ ചെറിയ പിള്ളേരാ.
അതെ,
അപ്പൊ അവരോടൊപ്പം ഇപ്പൊ അഭിനയിക്കാൻ പറ്റുന്നു.
പറ്റുക
അവരെ സിനിമയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഇവരെല്ലാം കാണുന്നു. അന്നേ മുതൽ കാണുന്ന ഒരുപാട് ആൾക്കാരായിട്ട് വേണ്ട, അത് വലിയ ഭാഗ്യം തന്നെയാണ്.
കണ്ടതാണ് ഉണ്ട്. അതെ, പക്ഷെ നമ്മളിതൊക്കെ സംസാരിക്കുമ്പോഴും നമുക്ക് എത്ര ഒഴിവാക്കിയാലും ചില കാര്യങ്ങൾ സംസാരിച്ചല്ലേ പോയാൽ. സിനിമയിൽ ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളില്ലേ?
ഉണ്ട്.
ഉണ്ട്. ഇപ്പൊ ഹേമ കമ്മിറ്റി മാറ്റിവെക്കി, അതല്ലാതെ തന്നെ ഒരുപാട് വെളിപ്പെടുത്തലുകളും നമ്മുടെ താരങ്ങൾക്കെതിരെ സംവിധായകർക്കെതിരെയൊക്കെ ആരോപണങ്ങളും ആക്ഷേപങ്ങളൊക്കെ വരുന്നുണ്ട്.
ഉം ഉം
ബൈജുവിന്റെ എന്താ അഭിപ്രായം അതിനെ കുറിച്ചൊക്കെ?
അല്ല, അതിന് അതിപ്പോ എന്താ വെച്ചാൽ അത് അതിൻ്റെതായ ഒരു വഴിയിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പോയിക്കൊണ്ടിരിക്കുക,
അതിന്റെ അത് അതായത് ഞാൻ ഈ പറഞ്ഞാൽ ഉപ്പ് തിന്നവരാണെങ്കിൽ വെള്ളം കുടിക്കണം ഇല്ലേ?
കുടിക്കും, തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം.
തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം. അത്
ആരാ?
ആയാലും ഏത് മേഖലയിലാണ്?
ആണെങ്കിൽ അത് സിനിമയെ മാത്രമല്ല, സിനിമയെ മാത്രമായിട്ട് കാണരുത്. തെറ്റ് ചെയ്ത എല്ലാ സ്ഥലങ്ങളിലും ആൾക്കാരുണ്ട്.
ഇല്ല,
എല്ലാ സ്ഥലങ്ങളിലും ആൾക്കാരെയും തിരുത്തട്ടെ, സിനിമയിൽ മാത്രമല്ലല്ലോ. എന്തെല്ലാം തരത്തിൽ ഇതിനേക്കാൾ പറയാൻ പറ്റാത്ത രീതിയിൽ ദുഃഖം അനുഭവിക്കുന്ന എത്രയോ ജോലി സ്ഥലങ്ങളിൽ പല സിനിമ അല്ലാത്ത സ്ഥലങ്ങളുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എല്ലാവരും മുമ്പിലേക്ക് വരട്ടെ, തുറന്നു പറയട്ടെ.
പറയട്ടെ,
അപ്പൊ അതിനെ ഇത് പിന്നെ നമ്മളല്ല വിധി എടുക്കേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ.
എഴുതേണ്ടത്
ഇത് ഒരു ഒരാളെ ഇല്ലാത്ത ആരോപണം അടിച്ചേൽപ്പിച്ച് അതിലൊരു ഇതാകാൻ പാടില്ല. ഒരു കുടുംബം തകർന്നു പോകുന്ന പരിപാടിയാണ് തീർച്ചയായിട്ടും.
പാടില്ല.
നാളെ ഇത് ഇന്ന് ഫ്രണ്ട് പേജിലാണെങ്കിൽ ലാസ്റ്റ് അയാൾ നിരപരാധിയാന്നുള്ളത് ബാക്ക് പേജ് ലാസ്റ്റിൽ മാത്രമുണ്ട്.
ഉൾപേജിലേക്ക് മാറിപ്പോകും, തകർന്നു പോകും.
അപ്പോഴേക്ക് ഫാമിലി ഫുൾ തീർന്നു പോകും. പ്രതികരിക്കുന്നത് ആദ്യം തന്നെ പ്രതികരിക്കണം.
ഈ മാധ്യമങ്ങൾ കൂട്ടം ചേർന്ന് സിനിമയെ ആക്രമിക്കുന്നൊരു തോന്നിയിട്ടുണ്ട് ഇല്ലല്ലേ?
ഏയ് അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
എന്തിനാ മാധ്യമങ്ങൾക്ക് കൂട്ടം ചെയ്ത് നല്ല രീതിയിൽ പോണ ആ കൂട്ടം ചെയ്ത് ആക്രമിക്കുന്ന സാധനങ്ങൾ താഴെ പോയാൽ പിന്നെ ഇവർക്ക് എന്താ പരിപാടി?
പക്ഷെ മാധ്യമങ്ങളെ ഈ സിനിമയെ മുച്ചൂടും മുടി നശിപ്പിക്കുക എന്നൊരു നീക്കം നടക്കുന്നതായിട്ട് സിനിമയിൽ നിന്ന് തന്നെ പലരും പറയുന്നുണ്ട്.
എന്നെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല.
അങ്ങനെ തോന്നിയിട്ടില്ല തോന്നിയിട്ടില്ല.
അങ്ങനെ മാധ്യമങ്ങൾ അങ്ങനെയല്ല.
മാധ്യമങ്ങൾ സത്യസന്ധമായ വാർത്തകൾ തന്നെ
ചിലപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഇപ്പൊ നല്ല സിനിമകൾ ഉണ്ടാക്കുന്നവരുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ഈ പറഞ്ഞ പോലത്തെ എല്ലാ സ്ഥലങ്ങളിലും ഒരു കൃമി ഉണ്ടാവില്ലേ?
ഉണ്ട്, ഉണ്ടാവും.
അത് മാധ്യമങ്ങളിൽ മാത്രമല്ല എല്ലായിടത്തും ഉണ്ടാവും എന്നും പറഞ്ഞ് എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല.
ഇല്ല, എല്ലായിടത്തും ഉണ്ട്.
ഇപ്പൊ സിനിമയെ സംബന്ധിച്ചാണെങ്കിലും ഒരാളൊരു തെറ്റ് ചെയ്ത് എല്ലാവരും അങ്ങനെ ശിക്ഷിക്കപ്പെടണമെന്നില്ല.
ഇല്ല ഇല്ല, പാടില്ല.
ഒരുമിച്ച് അടച്ചാക്ഷേപിക്കാൻ പാടില്ല. അത് ഞാൻ അതിനോട് യോജിക്കുന്നില്ല.
യോജിക്കുന്നു. ഇപ്പം നമ്മളിപ്പോൾ പ്രേക്ഷകരെ കണ്ടിപ്പോൾ ഇപ്പോഴും നമ്മൾ സംസാരിക്കുമ്പോഴും വിശേഷം ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഏഹ് അത്തരം ഗ്രാമീണ കഥാപാത്രങ്ങൾ ഇനിയും വരും അല്ലേ?
ഉറപ്പായിട്ടും ഞാൻ വിശ്വസിക്കുന്നു. അത് തരണം എന്നുള്ളൊരു അപേക്ഷയും കൂടെ ഉണ്ട്.
വിശ്വസിക്കുന്നു. ആ കഥാപാത്രം പറ്റുന്നു
നമ്മൾ പ്രൂവ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ആക്ടറെ സംബന്ധിച്ച് എങ്ങനെയെല്ലാം അതിനകത്ത് ചെയ്യാൻ പറ്റും എന്നുള്ള വിശേഷം എന്ന് പറയുന്ന സിനിമയിൽ എന്നെ സംബന്ധിച്ച് എൻ്റെ ക്യാരക്ടറിനെ സംബന്ധിച്ച് എല്ലാ തരത്തിലുള്ള അഭിനയിക്കാനുള്ള എല്ലാ വശങ്ങളിലും നീന്തി കയറി അല്ലെങ്കിൽ ഞാൻ പെർഫോം ചെയ്തു എന്നുള്ളത് അത് എൻ്റെ ഒരു പെർഫോം വൈസ് ഞാൻ ഇരുപത് ശതമാനമായിട്ട് കാണുന്നുള്ളൂ, നോട്ട് നൂറായിട്ടും കാണുന്നില്ല.
ഉണ്ടായിരുന്നു.
വിശേഷത്തിലെ സുഭാഷ് ചേട്ടൻ ഇരുപത് ശതമാനമേ ഉള്ളൂ. ഇനിയും എയ്റ്റി ശതമാനം ഇനിയും കിടക്കുന്നുണ്ട്. എന്നെക്കൊണ്ട് പറ്റും. കാര്യം എനിക്ക് സിനിമയാണ് എല്ലാം, എല്ലാം എല്ലാം സിനിമയാണ്. എൻ്റെ ബ്ലഡിൽ എൻ്റെ ചിന്തകൾ, ഉറങ്ങി എണീക്കുന്നത് എല്ലാം സിനിമയാണ്. അപ്പോൾ എനിക്കതുപോലത്തെ ഒരു പരിപാടിയിലോട്ട് കയറി പോകാൻ പറ്റിയിട്ടില്ല. അത് പോകുന്ന നൂറ് ശതമാനം വിശ്വാസമുണ്ട്, ഹൺഡ്രഡ് പെർസെൻറ്റ് ഉണ്ട്.
വിശ്വാസമുണ്ട്, ആത്മവിശ്വാസമുണ്ട്
അതുകൊണ്ടാണ് ഇപ്പോഴും നിൽക്കുന്നത്, നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ അതിലേക്ക് മാറും എന്ന് പറഞ്ഞ പോലെ ഈ എൻ്റെ ഈ റൈറ്റ് ടൈമിൽ നിന്ന് എൻ്റെ ഒരു ടേക്ക് ഓഫ് ആവണം. ടേക്ക് ഓഫ് ആണെങ്കിൽ നല്ല കഥാപാത്രങ്ങൾ വരണം, പ്രൊഡ്യൂസേഴ്സ് അക്സെപ്റ്റ് ചെയ്യണം, ഡയറക്ടേഴ്സ് അക്സെപ്റ്റ് ചെയ്യണം, അയാളെ വിളിച്ച് കൊടുക്കുന്നു പറയണം. അങ്ങനെ കൊടുക്കുന്നത് പ്രേക്ഷകർ കണ്ട് നല്ല അഭിപ്രായം എഴുതി വിടണം, തിയേറ്റർ കാണണം.
ഉണ്ടാകുക. എന്തായാലും ഇത്രയും നേരം നമ്മളോട് സംസാരിക്കുകയും ഒക്കെ കാണിച്ച സ്നേഹത്തിനൊക്കെ ഒത്തിരി നന്ദിയുണ്ട്. ഇനിയും മലയാള പ്രേക്ഷകർക്ക് നല്ല കഥാപാത്രങ്ങൾ നൽകണം, നല്ല സിനിമകൾ നിർമ്മിക്കണം, നല്ല സിനിമകൾ സംവിധാനം ചെയ്യണം.
നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ
സംവിധാനം എന്നുള്ളത് ഞാൻ എന്തായാലും ഉടൻ ഒരു പ്ലാനിങ് ഇല്ലാത്ത പരിപാടിയാണ്.
ഇല്ല ഇല്ല
നല്ല സിനിമ കഥാപാത്രങ്ങൾ ചെയ്യണം.
ചെയ്യുക
എഴുത്തുണ്ട് അത്യാവശ്യം. ഇപ്പൊ ഒന്ന് രണ്ട് സിനിമകൾ ഞാൻ എഴുതിയ കഥകൾ വരാൻ പോകുന്നുണ്ട്.
പോകുന്നുണ്ട്,
അപ്പോൾ അതുണ്ട്, അത് എഴുത്തുണ്ട്.
ഉണ്ട്,
അപ്പൊ അതൊക്കെയാണ് പരിപാടികൾ. പിന്നെ നല്ല സിനിമകൾ നിർമ്മിക്കണം, അതും വലിയൊരു ആഗ്രഹമാണ്.
ആഗ്രഹമാണ്,
അതിനേക്കാൾ ഉപരി പ്രേക്ഷകരുടെ സപ്പോർട്ട് വേണം.
ഉണ്ടാവണം.
സുമേരൻജിയൊക്കെ ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ഞങ്ങളുടെ ഒരു സൗഹൃദമാണ്. ഞാൻ എപ്പോഴും നിങ്ങളുടെ ഒരു ഇന്റർവ്യൂ ഒക്കെ കാണുമ്പോൾ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ഒക്കെ ആധികാരികം എല്ലാം.
അതെ,
അപ്പൊ അതുകൊണ്ട് കൂടെ തന്നെയാണ് ഞാനിപ്പോ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നതും.
ഓക്കെ,
അപ്പൊ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വലിയ അനുഗ്രഹം ദൈവം എല്ലാവർക്കും തരട്ടെ എന്ന് പറയാണ്.
അതെ. അപ്പം എന്തായാലും ബൈജുവേട്ടൻ്റെ സ്വപ്നങ്ങളെല്ലാം സഫലമാവട്ടെ, അതിന് ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ, എന്നും ദൈവത്തിൻ്റെ കൃപയുണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
Thank you, thank you.
നമസ്കാരം.
നമസ്കാരം. Thank you.